അനാദിയായ ആ മഹത്തായ സംസ്കാരത്തെ ആ സംസ്കാരത്തെ നമുക്ക് പ്രദാനം ചെയ്തത് ഗുരുപരമ്പരയാണെന്നുള്ളത് കൊണ്ട് തന്നെ ആ ഗുരുപരമ്പരയെ നാം ഏറ്റവും ഉപരി കാണുന്നു. ഈശ്വരനും ഉപരിയാണ് ഗുരുവിന്റെ സ്ഥാനം എന്ന് നമ്മുടെ ശാസ്ത്രങ്ങളൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. കാരണം നമ്മളെല്ലാം ജീവിക്കുന്നത് ദുഃഖ നിവാരണത്തിന് വേണ്ടിയാണ്. സുഖാർത്താ സർവഭൂതാനാമതാ സർവാ പ്രവൃത്തയ എന്ന് നമ്മൾ പറയും. എല്ലാവരും സുഖത്തിന് വേണ്ടിയാണ്. ദുഃഖങ്ങൾ ഒഴിവാക്കുക എന്നുള്ളതാണ് ഓരോരുത്തരും അനുനിമിഷം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഒക്കെ തന്നെയും ദുഃഖങ്ങൾ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ജീവിതത്തിന് വേണ്ടിയാണ്. പലരും വ്യത്യ- വ്യത്യസ്തമായ മാർഗങ്ങളിൽ അങ്ങേയറ്റം ഭൗതികമായ ചിന്തകളുള്ള, ഈശ്വരനെ അംഗീകരിക്കാത്തവരായാലും അങ്ങേയറ്റം ആധ്യാത്മിക ജീവിതം ആ, ആ,